എല്ലാവർക്കും നമസ്കാരം മാസ്റ്റർ കെ അക്കാഡമിയുടെ ഒരു പുതിയ ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം എച്ച് എസ് എസ് ടി കമ്പ്യൂട്ടർ സയൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി സെറ്റ്സ് എന്ന ചാപ്റ്റർ മാത്തമാറ്റിക്സിലെ സെറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് മാത്രമല്ല സെറ്റിനോടൊപ്പം തന്നെ സെറ്റ് തന്നെ നമുക്ക് റിലേഷൻസും പഠിക്കാനുണ്ട് ടൈപ്പ് ഓഫ് റിലേഷൻസ് പഠിക്കാനുണ്ട് ഫംഗ്ഷൻ പഠിക്കാനുണ്ട് ടൈപ്പ് ഓഫ് ഫങ്ഷൻസും പഠിക്കാനുണ്ട് ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട് സോ അപ്പൊ നമ്മൾ അതിലെ ആദ്യത്തെ ഒരു ടോപ്പിക്കാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം ശ്രദ്ധിച്ചിരിക്കണേ അപ്പൊ ആദ്യം തന്നെ സെറ്റ് പഠിക്കുമ്പോൾ എന്താണ് സെറ്റ് എന്ന് പഠിച്ച് വേണം നമ്മൾ തുടങ്ങാൻ സെറ്റ് നമ്മൾ സാധാരണഗതിയിൽ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കായി ഇപ്പം മാറിക്കഴിഞ്ഞിട്ടുണ്ട് അല്ലെ നമ്മൾ ഡെയിലി ലൈഫിൽ പറയാറില്ലേ ആ ഒരു സംഭവം സെറ്റായി അതെനിക്ക് സെറ്റാണ് ഇത് സെറ്റാവുന്നതേയില്ല അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ അപ്പം എന്താണ് ഈ സെറ്റ് എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്സിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്ട്സിന്റെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള കളക്ഷനെ വിളിക്കുന്ന പേരാണ് എന്ത് സെറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇറ്റ് ഈസ് ദ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ് ഒബ്ജക്ട്സിന്റെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള കളക്ഷനെ വിളിക്കുന്ന പേരാണ് എന്ത് സെറ്റ് അപ്പൊ അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മുടെ മനസ്സിൽ പതിയേണ്ടതായ ഒരു വാക്ക് ഈ വെൽ ഡിഫൈൻഡ് എന്നുള്ള വാക്കാണ് എന്താണ് വെൽ ഡിഫൈൻഡ് എന്നുള്ള വാക്കാണ് അത് ഈ വെൽ ഡിഫൈൻഡ് അതാണ് ഈ ഡെഫിനിഷന്റെ ഒരു എസെൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഡെഫിനിഷന്റെ ഒരു ഹൃദയ ഭാഗം എന്ന് പറയുന്നത് വെൽ ഡിഫൈൻഡ് എന്ന് പറഞ്ഞ വാക്കാണ് അതാണ് ഒരു സംഭവം സെറ്റാണോ സെറ്റ് അല്ലേ എന്ന് തീരുമാനിക്കുന്നത് ഒരു കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സിനെ നമുക്ക് ഇതൊരു കളക്ഷൻ ഓഫ് ഒബ്ജക്റ്റ് ആണ് ഇവനെ നമുക്ക് സെറ്റ് എന്ന് വിളിക്കാം എന്ന് തീരുമാനിക്കുന്നത് ഈ വെൽ ഡിഫൈൻഡ് എന്ന് പറയുന്ന സാധനമാണ് എല്ലാ കളക്ഷൻ ഓഫ് ഒബ്ജക്റ്റുകളും സെറ്റ് അല്ല ഓക്കെ അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒ എൻ വി കൂർ പെഴുതിയ കവിതകളുടെ സെറ്റ് കവിതകളുടെ കളക്ഷൻ അതിന്റെ ഒരു സെറ്റ് അത് എന്ന് ചോദിച്ചാൽ എന്നോട് ചോദിച്ചാലും നിങ്ങളോട് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും ഒ എൻ വി കൂർപ്പെഴുതിയ കവിതകൾ മാറുന്നില്ല ഓ എൻ വിർപ്പ് എഴുതിയ കവിതകൾ തന്നെയാണ് എല്ലാവർക്കും ഒരേ ഉത്തരമാണ് എല്ലാവർക്കും ഒരേ സെറ്റാണ് ആണ് ഓക്കെ ഈ ചോദ്യം ഒന്ന് ട്വിസ്റ്റ് ചെയ്യുകയാണ് അപ്പൊ ഇപ്പൊ പറഞ്ഞ ഉദാഹരണം ഓഎൻ വിർപ്പ് എഴുതിയ കവിതകളുടെ സെറ്റ് ഇറ്റ് ഈസ് എ സെറ്റ് അതിനെ നമുക്ക് സെറ്റ് എന്ന് വിളിക്കാം കവിതകളുടെ കളക്ഷനെ നമുക്ക് സെറ്റ് എന്ന് വിളിക്കാം ഇനി ആ ചോദ്യം ഒന്ന് തിരുത്തി ഞാൻ ചോദിക്കുന്നു ഓൻ വികൂർ പ് എഴുതിയ കവിതകളിൽ ഏറ്റവും മികച്ച കവിതകളുടെ ലിസ്റ്റ് ഓക്കെ ഇത് ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് മികച്ചത് എന്ന് തോന്നുന്ന കവിതകൾ ആയിരിക്കത്തില്ല നിങ്ങൾക്ക് മികച്ചത് എന്ന് തോന്നുന്നത് ശരിയല്ലേ അപ്പൊ ഞാൻ ഉൾപ്പെടുത്തുന്ന ഒരു മൂന്ന് കവിതകൾ ഉണ്ടെന്ന് വിചാരിക്കുക ഒരിക്കലും നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് അതേ മൂന്ന് കവിതകളാവില്ല കാരണം നിങ്ങളുടെ കാഴ്ചപ്പാട് വേറെ ആയിരിക്കും ശരിയല്ലേ എനിക്ക് മികച്ചത് എന്ന് തോന്നുന്നത് നിങ്ങൾക്ക് മികച്ചത് എന്ന് തോന്നണം എന്ന് നിർബന്ധമില്ല സോ അവിടെ ഈ വെൽ ഡിഫൈൻഡ് എന്നുള്ള സാധനം ബ്രേക്ക് ചെയ്യപ്പെടുകയാണ് അപ്പോൾ എൻ വി കുറുപ്പ് എഴുതിയ കവിതകളിൽ ഏറ്റവും മികച്ച കവിതകളുടെ ലിസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ അത് എന്തിൽ വരില്ല സെറ്റിൽ വരില്ല ഓക്കെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്ന കളിക്കാരുടെ ലിസ്റ്റ് അല്ലെങ്കിൽ കളിക്കാരുടെ സെറ്റ് അതൊരു എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം എല്ലാവർക്കും ഒരേ ഉത്തരമാണ് സെറ്റാണ് അതായത് എല്ലാവരോട് ചോദിച്ചാലും ഒരേ ഉത്തരമാണെങ്കിൽ അത് സെറ്റാണ് ഓരോരുത്തർക്കും ഓരോരോ ഉത്തരങ്ങളാണെങ്കിൽ അത് എന്തിൽ പെടില്ല സെറ്റിൽ പെടില്ല അപ്പൊ അതാണ് ഈ വെൽ ഡിഫൈൻഡ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ന്യൂട്ടൺസ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ ഇന്ത്യയിൽ നിന്ന് ഒരാളോട് ചോദിച്ചാലും അമേരിക്കയിൽ പോയ ഒരാളോട് ചോദിച്ചാലും ആഫ്രിക്കയിൽ പോയ ഒരാളോട് ചോദിച്ചാലും എല്ലായിടത്തും സെയിം തന്നെയാണ് എല്ലാവർക്കും ഒരേ ഉത്തരം തന്നെയാണ് ഓക്കെ സോ ഈ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒബ്ജക്ടുകളുടെ കളക്ഷനെയാണ് സെറ്റ് എന്നുള്ള പേരിട്ട് വിളിക്കുന്നത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അതായത് എല്ലാവർക്കും ഒരേ ഉത്തരമായിരിക്കണം മനുഷ്യ എന്താണ് ഓരോ ആൾക്കാർക്കും ഓരോരോ ഉത്തരങ്ങളാവരുത് ഓക്കെ വെൽ ഡിഫൈൻഡ് ആണോ അതിനെ നമുക്ക് ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് എന്ന് പറയാൻ പറ്റുവാണെങ്കിൽ അതിനെ നമുക്ക് സെറ്റ് എന്ന് വിളിക്കാം അത് വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകളുടെ കളക്ഷൻ ആണ് സെറ്റ് എന്ന് പറയുന്നത് ഇനി അടുത്തായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് സെറ്റ്സിനെ നമ്മൾ യൂഷ്വലായിട്ട് ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ എ ബി സി ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക സെറ്റിനകത്ത് വരുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കുന്നത് മൂന്ന് പേരുകളിൽ നമുക്ക് സെറ്റിനകത്തുള്ള ആൾക്കാരെ വിളിക്കാം സെറ്റിനകത്തുള്ള ആൾക്കാരെ നമുക്ക് എലമെന്റ്സ് എന്നുള്ള പേരിട്ട് വിളിക്കാം ഒബ്ജെക്ട്സ് എന്നുള്ള പേരിട്ട് വിളിക്കാം ടേംസ് എന്നുള്ള പേരിട്ട് വിളിക്കാം ഓക്കെ സെറ്റ് നിങ്ങൾക്ക് അറിയാം കേളി ബ്രാക്കറ്റിനുള്ളിലാണ് നമ്മൾ സെറ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്തുള്ള എലമെന്റ്സ് നമുക്ക് സ്മോൾ ലെറ്റേഴ്സ് എ ബി സി ഡി ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും ഓക്കെ ഈ സെറ്റിനകത്ത് വരുന്ന എലമെന്റ്സിനെ നമ്മൾ എലമെന്റ്സ് എന്ന് വിളിക്കാം സെറ്റിനകത്ത് വരുന്ന ആൾക്കാരെ നമുക്ക് എലമെന്റ്സ് എന്ന് വിളിക്കാം ഒബ്ജക്ട്സ് എന്ന് എന്ന് വിളിക്കാം വിളിക്കാം സെറ്റ് ഉപയോഗിക്കുന്ന ബ്രാക്കറ്റ് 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 ഏതാണ് ആണ് കേട്ടോ ആണ് ഇനി ഈ സെറ്റിനകത്തുള്ള എലമെന്റുകളെ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മൾ സ്മോൾ ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ് സെറ്റിനെ തന്നെ റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ് സെറ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് കേളി ബ്രാക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം സെറ്റ് പഠിച്ചു തുടങ്ങുമ്പോൾ ഇനി സെറ്റിനെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഏതൊക്കെ നൊട്ടേഷൻസ് ആദ്യമേ പഠിക്കണം എന്നുള്ളത് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സെറ്റുകളുണ്ട് കുറച്ച് നൊട്ടേഷൻസ് ഉണ്ട് ആ നൊട്ടേഷൻസ് ആദ്യമേ തന്നെ പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ജോലി സോ അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ശ്രദ്ധിച്ചിരിക്കുക നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ എൻ ഉപയോഗിച്ചിട്ടാണ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ എൻ ഉപയോഗിച്ചാണ് ഇൻഡിജേഴ്സിന്റെ സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ റിസഡ് ഉപയോഗിച്ചാണ് റാഷണൽ നമ്പേഴ്സിന്റെ സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ ക്യു ഉപയോഗിച്ചാണ് റിയൽ നമ്പേഴ്സിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ ആർ ഉപയോഗിച്ചാണ് പോസിറ്റീവ് ഇൻറ്റിജേഴ്സിനെ ഡിനോട്ട് ചെയ്യുന്നത് ഇസറ്റ് പ്ലസ് ഉപയോഗിച്ചാണ് പോസിറ്റീവ് റാഷണൽ നമ്പേഴ്സിനെ ഡിനോട്ട് ചെയ്യുന്നത് ക്യൂ പ്ലസ് ഉപയോഗിച്ചാണ് പോസിറ്റീവ് റിയൽ നമ്പേഴ്സിനെ ഡിനോട്ട് ചെയ്യുന്നത് ആർ പ്ലസ് ഉപയോഗിച്ചാണ് ഓക്കെ ഇപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട നോട്ടേഷൻസ് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് നാച്ചുറൽ നമ്പേഴ്സ് ആണ് എൻ എന്ന് പറഞ്ഞാൽ എന്താണ് നാച്ചുറൽ നമ്പേഴ്സ് അതിനകത്ത് ആരൊക്കെ വരും വണ്ണ് വരും ടു വരും ത്രീ വരും എക്സെട്ര ഓക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ ആണ് ഇൻഡിജസ് എന്ന് പറഞ്ഞാൽ സീറോ പ്ലസ് ഓർ മൈനസ് വൺ പ്ലസ് ഓർ മൈനസ് ടു അങ്ങനെ പോകുന്ന ആൾക്കാരാണ് ഇൻഡിജസ് അടുത്തത് ആർ എന്ന് പറയുന്നത് എന്താണ് റിയൽ നമ്പേഴ്സ് ആണ് റിയൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി മുതൽ പ്ലസ് ഇൻഫിനിറ്റി വരെയുള്ള എല്ലാവരും റിയൽ നമ്പേഴ്സിനകത്ത് പെടും ആർ പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള റിയൽ നമ്പേഴ്സ് മാത്രം എടുത്താൽ മതി ഇസഡറ്റ് പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള മാത്രം എടുത്താൽ മതി ക്യു പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് റാഷണൽ നമ്പേഴ്സ് മാത്രം എടുത്താൽ മതി ക്യൂ മൈനസ് എന്ന് പറഞ്ഞാൽ ക്യു പ്ലസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള റാഷണൽ നമ്പേഴ്സ് മാത്രം എടുത്താൽ മതി ഇസഡറ്റ് മൈനസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയിട്ടുള്ള ആർ മൈനസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയിട്ടുള്ള റിയൽ നമ്പേഴ്സ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നൊട്ടേഷൻസ് ഇന്ന് മനസ്സിലുണ്ടാവണം ഇസഡ് എന്ന് ഇസഡ് കണ്ടാൽ അത് ഇൻറ്റീജർ ആണ് എന്ന് പെട്ടെന്ന് മനസ്സിൽ തോന്നണം ആറ് കണ്ടാൽ റിയൽ നമ്പർ ആണെന്ന് മനസ്സിൽ തോന്നണം എന്ന് കണ്ടാൽ നാച്ചുറൽ നമ്പർ ആണെന്ന് മനസ്സിൽ തോന്നണം അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു ഇപ്പം എന്താണ് സെറ്റ് എന്ന് പഠിച്ചു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒബ്ജെക്ട്സിന്റെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള കളക്ഷനെ വിളിക്കുന്ന പേരാണ് സെറ്റ് സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത് കേളി ബ്രാക്കറ്റ് ഉപയോഗിച്ചാണ് സെറ്റിനെ നൊട്ടേറ്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ് സെറ്റിനകത്തുള്ള എലമെന്റ്സിനെ നമ്മൾ നൊട്ടേറ്റ് ചെയ്യുന്നത് സ്മോൾ ലെറ്റർ എ ബി സി ഡി ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇനി സെറ്റിനകത്തുള്ള ആൾക്കാരെ നമുക്ക് എലമെന്റ്സ് എന്ന് വിളിക്കാം അല്ലെങ്കിൽ ഒബ്ജെക്ട്സ് എന്ന് വിളിക്കാം അല്ലെങ്കിൽ ടേംസ് എന്ന് വിളിക്കാം ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഒരു സെറ്റിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാം എന്നാണ് നമ്മൾ അടുത്ത പഠിക്കേണ്ടത് ഹൗ കാൻ വി റെപ്രസെന്റ് എ സെറ്റ് ഒരു സെറ്റിനെ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് രീതിയിൽ റെപ്രസെന്റ് ചെയ്യാം ഒന്ന് സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് പറയും രണ്ട് റോസ്റ്റർ ഫോം മൂന്ന് സെറ്റ് ബിൽഡർ ഫോം ഒരു സെറ്റിനെ ഏതൊക്കെ രീതിയിൽ റെപ്രസെന്റ് ചെയ്യാം സ്റ്റേറ്റ്മെന്റ് ഫോമിൽ റെപ്രസെന്റ് ചെയ്യാം റോസ്റ്റർ ഫോമിൽ റെപ്രസെന്റ് ചെയ്യാം സെറ്റ് ബിൽഡർ ഫോമിൽ റെപ്രസെന്റ് ചെയ്യാം അപ്പൊ എന്താണ് സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വാക്കുകൾ കൊണ്ട് പറയുന്ന ഫോമിനെയാണ് സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് വിളിക്കുന്നത് റോസ്റ്റർ ഫോം എന്ന് പറഞ്ഞാൽ കേളി ബ്രാക്കറ്റിനുള്ളിൽ എലിമെന്റ്സ് കോമിട്ട് എഴുതുന്നതിനെയാണ് റോസ്റ്റർ ഫോം എന്നുള്ള പേരിട്ട് വിളിക്കുന്നത് റോസ്റ്റർ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന സ്റ്റേറ്റ്മെന്റ് തന്നെ ഉപയോഗിക്കുന്ന പക്ഷേ സെറ്റിനുള്ളിൽ തന്നെ റെപ്രസെന്റ് ചെയ്യുന്ന ഫോമാണ് സെറ്റ് ബിൽഡർ ഫോം എന്ന് പറയുന്നത് അതായത് സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ് സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ് ഇതെന്താണ് സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ദാറ്റ്സ് ജസ്റ്റ് എ സ്റ്റേറ്റ്മെന്റ് അതൊരു സ്റ്റേറ്റ്മെന്റ് അതിന്റെ റോസ്റ്റർ ഫോം എന്ന് പറഞ്ഞാൽ എന്ത് വരും ഫോർ എക്സെട്ര ശരിയാണല്ലോ ഇതാണ് അതിന്റെ റോസ്റ്റർ ഫോം എന്ന് പറയുന്നത് ഇനി ഇതിന്റെ സെറ്റ് ബിൽഡ് ഫോം എന്ന് പറഞ്ഞാൽ സെറ്റ് ബിൽഡ് ഫോമും നമ്മൾ സെറ്റിനകത്ത് തന്നെയാണ് എഴുതുന്നത്

എന്തെന്ന് പറയുന്നത് സെറ്റ് ബിൽഡർ ഫോം എന്ന് പറയുന്നത് സെറ്റ് ബിൽഡർ ഫോമിൽ തന്നിട്ട് റോസ്റ്റർ ഫോമിലേക്ക് മാറ്റുന്നത് നമ്മൾ അടിപൊളിയായിട്ട് അറിഞ്ഞിരിക്കണം അതായത് ഒരു സെറ്റ് സെറ്റ് ബിൽഡർ ഫോമിൽ തന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്തിലേക്ക് മാറ്റാൻ അറിഞ്ഞിരിക്കണം റോസ്റ്റർ ഫോമിലേക്ക് മാറ്റാനായിട്ട് അറിഞ്ഞിരിക്കണം ഓക്കെ സെറ്റ് ഓഫ് ഓൾ എക്സ് എക്സ് എക്സിസ് എ നാച്ചുറൽ നമ്പർ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്പറിന്റെ സെറ്റ് ആണ് നമ്മൾ എഴുതേണ്ടത് വൺ ടു ത്രീ ഫോർ എക്സെട്ര ഓക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു എക്സിസ് എ നാച്ചുറൽ നമ്പർ വേണമെങ്കിൽ ചുരുക്കി എഴുതാം എക്സ് ബിലോങ് ടു എൻ കാണിച്ചാലും മതി ഈ സിമ്പിൾ ഓർത്ത് വെക്കുക ഇത് എലമെന്റ് ഓഫ് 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 എന്ന് പറയും എന്താണ് എലമെന്റ് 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 നാച്ചുറൽ നമ്പർ എന്ന് വായിക്കാം അല്ലെങ്കിൽ ഇത് തന്നെ നമ്മൾ ബിലോങ്സ് ടു എന്ന് വായിക്കും എക്സ് ബിലോങ്സ് ടു നാച്ചുറൽ നമ്പർ സെറ്റ് ഓഫ് ഓൾ എക്സ് കോമ എക്സ് ഇസ് എ നാച്ചുറൽ നമ്പർ അല്ലെങ്കിൽ എക്സ് ബിലോങ്സ് ടു നാച്ചുറൽ നമ്പർ എന്ന് ചുരുക്കി എഴുതിയാലും മതി ഓക്കെ അപ്പം എലമെന്റ് ഓഫ് നാച്ചുറൽ നമ്പർ ഇങ്ങനെ കാണിക്കാം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സെറ്റിനകത്ത് വൺ ടു ത്രീ ഉണ്ടെന്ന് വിചാരിക്കാം ഓക്കെ ഇത് എ സെറ്റ് ആണെന്ന് വെച്ചോളൂ എ എന്ന് പറഞ്ഞ സെറ്റ് വൺ ടു ത്രീ ആണ് ഈ സെറ്റിനകത്തുള്ള ഒരു എലമെന്റ് ആണ് വണ്ണ് അപ്പൊ നമുക്ക് എന്ത് എഴുതാം വണ്ണ് എലമെന്റ് ഓഫ് എ എന്ന് എഴുതാം അല്ലെ വണ് എലമെന്റ് ഓഫ് എ എന്ന് എഴുതാം ഈ സെറ്റിനകത്ത് ഇല്ലാത്ത ഒരു എലമെന്റ് ആണ് ഫോർ ഫോർ എന്ന് പറഞ്ഞ സാധനം ഈ സെറ്റിനകത്ത് ഉണ്ടോ ഇല്ല അപ്പൊ ഫോർ ഇങ്ങനെ എഴുതാം എലമെന്റ് ഓഫ് എഴുതിയിട്ട് അത് വെട്ടണം ഇതെങ്ങനെ വായിക്കും എലമെന്റ് എന്ന് അല്ലെ ഫോർ എലമെന്റ് ഓഫ് എ എന്ന് നോട്ടാൻ ശരിയാണല്ലോ ഫോർ എലമെന്റ് ഓഫ് എ എലമെന്റ് ഓഫ് സിംബലും ഒന്ന് പരിചയപ്പെട്ടു വയ്ക്കാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അപ്പൊ സെറ്റിനെ നമുക്ക് മൂന്ന് രീതിയിൽ റെപ്രസെന്റ് ചെയ്യാം ഒന്ന് സ്റ്റേറ്റ്മെന്റ് ഫോം രണ്ട് റോസ്റ്റർ ഫോം മൂന്ന് സെറ്റ് ബിൽഡർ ഫോം സെറ്റ് ബിൽഡർ ഫോമിൽ തന്നിട്ട് റോസ്റ്റർ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ അറിഞ്ഞിരിക്കണം റോസ്റ്റർ ഫോമിൽ തന്നാൽ അതിന്റെ സെറ്റ് ബിൽഡർ ഫോം ഫോം ചെയ്യാനും നമ്മൾ അറിഞ്ഞിരിക്കണം ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു എന്താണ് റോസ്റ്റർ ഫോം എന്ന് ചോദിച്ചാൽ കേളി ബ്രാക്കറ്റിനുള്ളിൽ എലമെന്റുകളെ കോമ ഇട്ട് റെപ്രസെന്റ് ചെയ്യുന്ന ഫോമാണ് റോസ്റ്റർ ഫോം റോസ്റ്റർ ഫോമിലേക്ക് എത്താൻ സഹായിക്കുന്ന വാക്കുകളിലൂടെ തന്നെ റെപ്രസെന്റ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ റെപ്രസെന്റ് ചെയ്യുന്ന കേളി ബ്രാക്കറ്റിനുള്ളിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന ഫോമാണ് സെറ്റ് ബിൽഡർ ഫോം എന്ന് പറയുന്നത് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു കേളി ബ്രാക്കറ്റ് ഒന്നും ഇല്ലാണ്ട് ചുമ്മാ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയാണെങ്കിൽ ദാറ്റ് ഈസ് സ്റ്റേറ്റ്മെന്റ് ഫോം ഇനി അടുത്ത നമ്മൾ ടൈപ്പ് ഓഫ് സെറ്റുകളെ കുറിച്ചാണ് അടുത്ത പഠിക്കേണ്ടത് സെറ്റിനെ നമുക്ക് കുറച്ച് ക്ലാസിഫിക്കേഷൻ ഉണ്ട് സെറ്റിന് അത് ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത് അതിലെ ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ നോക്കാം ഫസ്റ്റ് വൺ എന്താണ് എം ടി സെറ്റ് എം ടി സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിനകത്ത് ഒരു എലമെന്റ് പോലും ഇല്ലെങ്കിൽ ആ സെറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത് എം ടി സെറ്റ് എന്താണ് ഒരു സെറ്റിനകത്ത് ഒരു എലമെന്റ് പോലും ഇല്ലെങ്കിൽ ആ സെറ്റിനെ ഏത് പേരിട്ട് വിളിക്കാം എം ടി സെറ്റ് എന്ന് വിളിക്കാം എം ടി സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റേഴ്സ് ഓർത്ത് വെച്ചോണം ഫൈ എന്നുള്ള ലെറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് എം ടി സെറ്റ് ഡിനോട്ട് ചെയ്യാം അല്ലെങ്കിൽ ഇതേപോലെ ചുമ്മാ ഒരു കേളി ബ്രാക്കറ്റ് വരയ്ക്കാം അല്ലെ ഇങ്ങനെ കേളി ബ്രാക്കറ്റ് നടുക്ക് എലമെന്റ്സ് ഒന്നും ഇല്ലാണ്ട് ഇതേപോലെ വെറുതെ കേളി ബ്രാക്കറ്റ് വരച്ചിടുകയാണെങ്കിൽ ഇത് നമുക്ക് എം ടി സെറ്റ് എന്ന് വായിക്കാം എം ടി സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെറ്റർ ഓർത്ത് വയ്ക്കാം ഫൈ എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് കാണിക്കുന്നത് എം ടി സെറ്റ് കാണിക്കുന്നത് ഓക്കെ എം ടി സെറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു സെറ്റിനകത്ത് ഒരു എലമെന്റ് പോലും ഇല്ലെങ്കിൽ നമ്പർ ഓഫ് എലമെന്റ്സിന്റെ സെറ്റ് സീറോ ആണെങ്കിൽ ആ സെറ്റിനെ വിളിക്കുന്ന പേരാണ് എന്ത് എം ടി സെറ്റ് ശ്രദ്ധിച്ചിരിക്കണേ നമ്പർ ഓഫ് എലമെന്റ്സ് സീറോ ആണെങ്കിൽ ആ സെറ്റിനെ വിളിക്കുന്ന പേരാണ് എന്ത് എം ടി സെറ്റ് അല്ലെ നമ്പർ ഓഫ് എലമെന്റ്സ് സീറോ ആണെങ്കിൽ ആ സെറ്റിനെ വിളിക്കുന്ന പേരാണ് എം ടി സെറ്റ് അതായത് നമ്പർ ഓഫ് എലമെന്റ്സ് എന്തായിരിക്കും സീറോ ആയിരിക്കും നമ്പർ ഓഫ് എലമെന്റ്സ് എലമെന്റ് ഈക്വൽ ടു സീറോ ആയിരിക്കും ഓക്കെ എ സെറ്റ് വിച്ച് ഡസ് നോട്ട് കണ്ടെയിൻ എനി എലമെന്റ് കോൾഡ് എം ടി സെറ്റ് എം ടി സെറ്റിനെ വിളിക്കുന്ന മറ്റുള്ള പേരുകളും കൂടെ ഓർത്തുവെക്കുക എം ടി സെറ്റിനെ നമുക്ക് നൾ സെറ്റ് എന്ന് വിളിക്കാം അല്ലെങ്കിൽ വോയിഡ് സെറ്റ് എന്ന് വിളിക്കാം ശ്രദ്ധിച്ചിരിക്കണേ എം ടി സെറ്റിനെ വിളിക്കുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ് എം ടി സെറ്റ് ഇസ് ഓൾസോ കോൾഡ് സെറ്റ് അല്ലെങ്കിൽ വോയിഡ് സെറ്റ് അപ്പോൾ ഒരു എലമെന്റ് പോലും ഇല്ലാത്ത സെറ്റിനെ വിളിക്കുന്ന പേരാണ് എം ടി സെറ്റ് എം ടി സെറ്റിനെ വിളിക്കുന്ന മറ്റ് പേരുകളൂടെ ഓർത്തുവെക്കുക എം ടി സെറ്റിനെ നമുക്ക് നൾ സെറ്റ് എന്ന് വിളിക്കാം അല്ലെങ്കിൽ എം ടി സെറ്റിനെ വോയിഡ് സെറ്റ് എന്ന് വിളിക്കാം ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു അതിനെ ഡിനോട്ട് ചെയ്യുന്നത് ഫൈ എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇനി രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ ആണ് ഫൈനൈറ്റും ഇൻഫൈനൈറ്റും അപ്പം എന്താണ് ഈ പറയുന്ന ഫൈനൈറ്റ് സെറ്റ് ഇൻഫൈനൈറ്റ് സെറ്റ് എന്നുള്ളതാണ് നമ്മൾ അടുത്ത പഠിക്കേണ്ടത് ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിനകത്തുള്ള എലമെന്റുകളുടെ എണ്ണം കൗണ്ടബിൾ ആണ് എങ്കിൽ നമുക്ക് എണ്ണി എടുക്കാൻ പറ്റുമെങ്കിൽ അതിനെ നമുക്ക് ഫൈനൈറ്റ് സെറ്റ് എന്ന് വിളിക്കാം ഓക്കെ ഉദാഹരണം ഇപ്പം എ ഇസ് ഈക്വൽ ടു എൻ എന്താണ് എൻ ഓഫേ എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ വായിക്കണം എൻ ഓഫെ എന്ന് വായിക്കണം അതിന്റെ അർത്ഥം എന്താണ് നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ ദ സെറ്റ് എ എന്ന് പറഞ്ഞ സെറ്റിലുള്ള എലമെന്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞ സെറ്റിനകത്ത് എത്ര എലമെന്റുകൾ ഉണ്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് എലമെന്റുകൾ ഉണ്ട് അല്ലെ സോ നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ ദ സെറ്റ് എന്ന് പറഞ്ഞ എത്ര ആണ് ത്രീ ഇത് നമുക്ക് എണ്ണി എടുക്കാമല്ലോ അതേപോലെ ഇപ്പം ഈ എ സെറ്റിനകത്ത് നൂറ് എലമെന്റ്സ് ഉണ്ട് എന്ന് വെച്ചോളൂ അപ്പൊ എൻ ഓഫ് എയ്സ് ഈക്വൽ ടു നമുക്ക് നൂറ് എഴുതാൻ പറ്റും ശരിയാണല്ലോ അതായത് നമ്പർ ഓഫ് എലമെന്റ്സ് കൗണ്ടബിൾ ആണെങ്കിൽ ആ സെറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫൈനൈറ്റ് സെറ്റ് ഓക്കെ അവിടെ ഒരു ചോദ്യം ഉണ്ട് ഈ ലോകത്തുള്ള മുഴുവൻ ട്രീസിന്റെ സെറ്റ് എല്ലാ മരങ്ങളുടെയും സെറ്റ് ഫൈനൈറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഇങ്ങനെ ആലോചിക്കും ഈ മരങ്ങളുടെ എണ്ണം നമുക്ക് എണ്ണി എടുക്കാൻ പറ്റില്ലല്ലോ അപ്പൊ അതെങ്ങനെയാണ് ഫൈനൈറ്റിൽ വരിക എന്നിങ്ങനെ നോർമലി ആലോചിക്കും ശരിയല്ലേ ഒരിക്കലും അങ്ങനെ ആലോചിക്കരുത് മരങ്ങളുടെ എണ്ണമായാലും മൺതരികളുടെ എണ്ണമായാലും അതെല്ലാം എന്ത് തന്നെയാണ് ഫൈനൈറ്റിൽ തന്നെയാണ് വരുന്നത് അതെല്ലാം ഇപ്പൊ മരങ്ങളുടെ എണ്ണം സംതിങ് ബില്യൺ ആണ് എന്നൊക്കെ കണ്ടുപിടുത്തങ്ങളുണ്ട് ഓക്കെ അതൊക്കെ എണ്ണാൻ പറ്റുന്ന സംഭവങ്ങളാണ് നമ്മളെ കൊണ്ട് എണ്ണാൻ പറ്റുമോ എന്നുള്ളതല്ല എങ്ങനെയെങ്കിലും എണ്ണാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ആയിരിക്കാം അത് ഓക്കെ അപ്പൊ അതൊക്കെ എന്തിൽ തന്നെ പെടുന്നതാണ് കൗണ്ടബിളിൽ തന്നെ പെടുന്നതാണ് ഈ ഇൻഫൈനൈറ്റ് എന്ന് വരുന്ന സാധനം അല്ലെങ്കിൽ എന്താണ് ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് പറയുന്നത് ഒരു എക്സാമ്പിൾ പറയുന്നത് എളുപ്പമാണ് സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പർ നാച്ചുറൽ നമ്പറിന്റെ സെറ്റ് എന്തിൽ വരുന്നതാണ് ദിസ് ഈസ് ആൻ ഇൻഫൈനൈറ്റ് സെറ്റ് കാരണം നാച്ചുറൽ നമ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല എണ്ണി എടുക്കാൻ പറ്റില്ല വൺ ടു ത്രീ ഫോർ എവിടം വരെ എണ്ണിക്കൊണ്ടിരിക്കും അതങ്ങ് ഇൻഫിനിറ്റി വരെ പോകുന്നതാണ് അപ്പോൾ അത് ഇൻഫൈനൈറ്റ് ആണ് സെറ്റ് ഓഫ് ഓൾ റിയൽ നമ്പേഴ്സ് അതൊരു ഇൻഫൈനൈറ്റ് ആണ് ശരിയല്ലേ സെറ്റ് ഓഫ് ഓൾ റിയൽ നമ്പേഴ്സ് ഇൻഫൈനൈറ്റ് ആണ് സെറ്റ് ഓഫ് ഓൾ ഓഡ് നമ്പേഴ്സ് ഓഡ് നമ്പേഴ്സിന്റെ സെറ്റ് ഇൻഫൈനൈറ്റ് സെറ്റ് ആണ് സെറ്റ് ഓഫ് ഓൾ ഈവൻ നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സിന്റെ സെറ്റ് ഇൻഫൈനൈറ്റ് സെറ്റ് ആണ് ഓക്കെ അപ്പം ഈ ഇൻഫൈനൈറ്റ് സെറ്റ് ആണോ അല്ലേ എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുക എണ്ണി എടുക്കാൻ പറ്റുമെങ്കിൽ അത് ഫൈനൈറ്റ് ആണ് എണ്ണി എടുക്കാൻ പറ്റത്തില്ല അങ്ങ് ഇൻഫിനിറ്റി വരെ പോകുന്ന സെറ്റുകളാണെങ്കിൽ അത് ഇൻഫൈനൈറ്റ് സെറ്റുമാണ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു ഡെഫിനിഷൻ നോക്കിയോളൂ എ സെറ്റ് വിച്ച് ഈസ് എം ടി എം ടി ആണെങ്കിലും അത് എന്തുതായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത് ഫൈനൈറ്റ് ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത് എ സെറ്റ് വിച്ച് ഈസ് എം ടി ഓർ കൺസിസ്റ്റ് എ ഡെഫിനിറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് കോൾഡ് ഫൈനൈറ്റ് ഓക്കെ ഇനി അതർവൈസ് എടുക്കാൻ പറ്റാത്തതാണെങ്കിൽ ഇറ്റ് ഈസ് കോൾഡ് എന്താണ് ഇൻഫൈനൈറ്റ് അതർവൈസ് കോൾഡ് എന്താണ് ഇൻഫൈനൈറ്റ് അതർവൈസ് നമ്മൾ അതിനെ ഏത് പേരിട്ട് വിളിക്കും ഇൻഫൈനൈറ്റ് എന്നുള്ള പേരിട്ട് വിളിക്കും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു അപ്പൊ എന്താണ് ഫൈനൈറ്റ് സെറ്റ് എന്താണ് ഇൻഫൈനൈറ്റ് സെറ്റ് എന്താണ് എം ടി സെറ്റ് ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത് ഇനി അടുത്ത ക്ലാസിഫിക്കേഷൻ നോക്കോളൂ എന്താണ് ഈക്വൽ സെറ്റും ഇക്വലൻ സെറ്റും സിംഗിൾ ടൺ സെറ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈക്വൽ സെറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സെറ്റിനകത്ത് എലമെന്റുകളുടെ എണ്ണം സെയിം ആണെങ്കിൽ ആ എലമെന്റുകൾ പരസ്പരം സെയിമുമാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഈക്വൽ സെറ്റ് ശ്രദ്ധിച്ചിരിക്കണേ ഈക്വൽ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദാഹരണം ഇപ്പൊ എ എന്ന് പറയുന്ന സെറ്റ് വൺ ടു ത്രീ ആണ് ഇതൊരു ബി എന്ന് പറഞ്ഞ സെറ്റിന് ഈക്വൽ ആവണമെങ്കിൽ ഈ ബിയും വൺ ടു ത്രീ തന്നെ ആയാലേ അത് ഈക്വൽ ആവുള്ളൂ എ ഈക്വൽ ടു ബി എന്ന് നമുക്ക് എഴുതാൻ പറ്റുള്ളൂ ഓക്കെ രണ്ട് സെറ്റുകൾ ഈക്വൽ ആവണം എന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള എലമെന്റുകൾ പരസ്പരം എന്തായിരിക്കണം സെയിം ആയിരിക്കണം എലമെന്റുകൾ പരസ്പരം സെയിം ആയിരിക്കണം ടു സെറ്റ് എ ആൻഡ് ബി ആർ സെറ്റ് ടു ബി ഈക്വൽ ഇഫ് ദേ ഹ് സെയിം എലമെന്റ്സ് കണ്ടോ എലമെന്റുകൾ പരസ്പരം സെയിം ആയിരിക്കണം ഇവിടെ വൺ ടു ത്രീ ആണെങ്കിൽ അപ്പുറത്തും വൺ ടു ത്രീ തന്നെ ആയിരിക്കണം അങ്ങനെയാണെങ്കിൽ വി റൈറ്റ് എ ഈക്വൽ ടു ബി അതർവൈസ്വൽ ഇവിടെ ഒരു ഫോറും കൂടെ ഉണ്ടെന്ന് വെച്ചോളൂ ശ്രദ്ധിച്ചിരിക്കണേ ഇവിടെ ഒരു ഫോറും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ സെറ്റിനെ വിളിക്കുന്ന പേരെന്താണ് അൺ ഈക്വൽ സെറ്റ്സ് എന്നാണ് അല്ലേ ഇവിടെ എക്സ്ട്രാ ആയിട്ട് ഒരു ഫോറും കൂടെ ഉണ്ടെങ്കിൽ അതെന്തായി അൺ ഈക്വൽ ആയി ശരിയാണല്ലോ കാരണം ഇവിടെ ഇപ്പൊ നമുക്ക് എ ഈക്വൽ ടു ബി എന്ന് എഴുതാൻ പറ്റില്ല എ നോട്ട് ഈക്വൽ ടു ബി ആണ് കാരണം ഫോർ എന്ന് പറഞ്ഞ എലമെന്റ് എവിടെ ഇല്ല ഫോർ നോട്ട് ആൻഡ് എലമെന്റ് ഓഫ് എ ആണ് അല്ലെ ഫോർ നോട്ട് ആൻഡ് എലമെന്റ് ഓഫ് എ ആണ് അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം എ എന്ന് പറയുന്ന സെറ്റ് ബി എന്ന് പറയുന്ന സെറ്റിന് ഈക്വൽ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും ഓക്കെ അപ്പം എന്താണ് ഈക്വലും അൺ ഈക്വലും രണ്ട് സെറ്റുകൾ എയും ബിയും ഈക്വൽ ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എലമെന്റുകൾ പരസ്പരം സെയിം ആയിരിക്കണം ഇപ്പൊ ഈക്വൽ അല്ലാത്ത കണ്ടീഷൻ എന്താണ് ഏതെങ്കിലും ഒരു എലമെന്റ് എ സെറ്റിലുള്ള ഏതെങ്കിലും ഒരു എലമെന്റ് ബി സെറ്റിൽ ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ബി സെറ്റിലുള്ള ഏതെങ്കിലും ഒരു എലമെന്റ് എ സെറ്റിൽ ഇല്ലെങ്കിലോ അതെന്തായി അൺ ഈക്വൽ ആയി ഓക്കെ ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് ആണ് പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ സാധ്യതയുള്ള ഉള്ള ടോപ്പിക് ആണ് ഇക്വലൻ സെറ്റ് ഇക്വലൻസ് സെറ്റ് എന്ന് പറഞ്ഞാൽ എലമെന്റുകൾ പരസ്പരം സെയിം ആവണം എന്ന് നിർബന്ധമില്ല നമ്പർ ഓഫ് എലമെന്റുകൾ സെയിം ആയാ മതി ഓക്കെ അതായത് ഇപ്പൊ എന്ന് പറയുന്ന സെറ്റ് ഒരു വൺ ടു ത്രീ ആണെന്ന് വെച്ചോളൂ ബി എന്ന് പറയുന്ന സെറ്റ് ഒരു ഫോർ ഫൈവ് സിക്സ് ആണ് എന്ന് വെച്ചോളൂ ഓക്കെ എന്ന് പറയുന്നത് വൺ ടു ത്രീ ബി എന്ന് പറയുന്നത് ഫോർ ഫൈവ് സിക്സ് ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് പറയാം എ എന്ന് പറയുന്ന സെറ്റ് എന്തിനു ഈക്വൽ അല്ല എ എന്ന് പറയുന്ന സെറ്റ് ബി സെറ്റിന് ഈക്വൽ അല്ല കാരണം എയിലുള്ള എലമെന്റുകൾ അല്ല ബിയിലുള്ളത് അപ്പൊ അത് ഈക്വൽ അല്ല അത് അൺ ഈക്വൽ സെറ്റ്സ് ആണ് പക്ഷെ ഇത് ഈക്വലൻ്റ് സെറ്റുകളാണ് അതായത് എക്കാത്തുള്ള എലമെന്റുകളുടെ എണ്ണം എത്രയാണ് എൻ ഓഫ് എന്ന് പറഞ്ഞാൽ എത്ര എൻ ഓഫ് എന്ന് പറഞ്ഞാൽ എ കാത്തുള്ള എലമെന്റുകളുടെ എണ്ണം മൂന്നാണ് എൻ ഓഫ് ബി എന്ന് പറഞ്ഞാലോ ബി കാത്തുള്ള എലമെന്റുകളുടെ എണ്ണം എത്ര അത് മൂന്ന് തന്നെയാണ് ശരിയല്ലേ എ സെറ്റിനകത്തും മൂന്ന് എലമെന്റുകളുണ്ട് ബി സെറ്റിനകത്തും മൂന്ന് എലമെന്റുകൾ ഉണ്ട് ശരിയാണല്ലോ അപ്പൊ ഇത് മൂന്ന് മൂന്ന് സെയിം ആണ് അതായത് എൻ ഓഫ് എ ഇസ് ഈക്വൽ ടു എൻ ബി ആണ് പക്ഷെ എ നോട്ട് ഈക്വൽ ടു ബി ആണ് ഇങ്ങനെയുള്ള സെറ്റുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത് ഈക്വലൻ സെറ്റ് എൻ ഓഫ് എയും എൻ ഓഫ് ബിയും സെയിം ആയിരിക്കും പക്ഷെ എയും ബിയും സെയിം ആവൂല അങ്ങനെയുള്ള സെറ്റാണ് എന്തെന്ന് പറയുന്നത് ഇക്വലന്റ് സെറ്റ് എന്താണ് ഇക്വലന്റ് സെറ്റ് ക്ലിയർ ആന്ന് വിചാരിക്കുന്നു എൻ ഓഫ് എയും ബിയും സെയിം ആവും അവിടെ എ നോട്ട് ഈക്വൽ ടു ബി ആയിരിക്കും നമ്പർ ഓഫ് എലമെന്റ് മാത്രം സെയിം ആയാൽ മതി എലമെന്റുകൾ പരസ്പരം സെയിം ആവണം എന്ന് നിർബന്ധമില്ല അത്തരത്തിലുള്ള സെറ്റുകളാണ് ഈക്വൽ സെറ്റ് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു ഇനി അടുത്തതാണ് സിംഗിൾ ടൺ സെറ്റ് സിംഗിൾ ടൺ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു സെറ്റിനകത്ത് ഒരു എലമെന്റ് മാത്രമേ ഉള്ളെങ്കിൽ അത്തരത്തിലുള്ള സെറ്റുകളെ വിളിക്കുന്ന പേരാണ് സിംഗിൾ ടൺ സെറ്റ് സിംഗിൾ ടേൺ സെറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടെയ്ൻ കണ്ടെയിൻ വൺ എലമെന്റ് ഓൺലി വൺ എലമെന്റ് ഒരു എലമെന്റ് മാത്രമുള്ള സെറ്റിനെ വിളിക്കുന്ന പേരാണ് എന്ത് സിംഗിൾ ടേൺ സെറ്റ് സിംഗിൾ ടേൺ സെറ്റ് പറഞ്ഞാൽ ഓൺലി വൺ എലമെന്റ് ഉദാഹരണം ഇപ്പൊ സെറ്റ് സിക്സ് എന്ന് പറഞ്ഞാൽ സെറ്റ് സിക്സ് ആണ് എൻ ഓഫ് എന്ന് പറഞ്ഞാൽ ഏകാത്ത എത്ര എലമെന്റ് ഉണ്ട് ഒരു എലമെന്റ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ ഇസ് എ ടൺ സെറ്റ് എന്ന് വിളിക്കാം എ എ ഇസ് എൺ സെറ്റ് എന്താണ് സിംഗിൾ ടൺ സെറ്റ് ഒരു സെറ്റ് എപ്പോഴാണ് സിംഗിൾ ടൺ സെറ്റ് ആവുക ഒരു സെറ്റിനകത്ത് ഒരമെന്റ് മാത്രമേ ഉള്ളെങ്കിൽ ആ സെറ്റിനെ വിളിക്കുന്ന പേരാണ് എന്ത് സിംഗിൾ ടൺ സെറ്റ് എ സെറ്റ് ഹാസ് ഓൺലി വൺ എലമെന്റ് സെറ്റ് ഒരു സെറ്റിനകത്ത് ഒരു എലമെന്റ് മാത്രമേ ഉള്ളെങ്കിൽ ആ സെറ്റിനെ നമുക്ക് ഏത് പേരിട്ട് വിളിക്കാം സിംഗിൾട്ടൺ സെറ്റ് എന്നുള്ള പേരിട്ട് വിളിക്കാം ഉദാഹരണം സെറ്റിനുള്ളിൽ ഒരു എലമെന്റ് എ എന്ന് പറഞ്ഞ ഒരു എലമെന്റ് മാത്രമേ ഉള്ളെങ്കിൽ ആ സെറ്റിനെ ഏത് പേരിട്ട് വിളിക്കാം സിംഗിൾട്ടൺ സെറ്റ് എന്നുള്ള പേരിട്ട് വിളിക്കാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അപ്പൊ ഈ സ്ലൈഡിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്താണ് ഈക്വൽ സെറ്റ് ഈക്വൽ സെറ്റ് ആവണമെങ്കിൽ ഒരു സെറ്റ് മറ്റൊരു സെറ്റിന് ഈക്വൽ ആകണമെങ്കിൽ എലമെന്റുകൾ പരസ്പരം സെയിം ആയിരിക്കണം ശരിയാണല്ലോ ഇനി പരസ്പരം സെയിം അല്ലാത്ത പക്ഷം അത് അൺഇക്വൽ സെറ്റാകും എലമെന്റുകൾ പരസ്പരം സെയിം ആവണം എന്നില്ല പക്ഷെ നമ്പർ ഓഫ് എലമെന്റുകൾ സെയിം ആണെങ്കിൽ അത് ഇക്വിാലൻസ് സെറ്റുകളാണ് എന്താണ് ഇക്വിാലൻസ് സെറ്റുകളാണ് സിംഗിൾ ടൺ സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിനകത്ത് എലമെന്റ് മാത്രമേ ഉള്ളെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് എന്ത് സിംഗിൾ ടൺ സെറ്റ് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് സബ്സെറ്റ് എന്നുള്ള കോൺസെപ്റ്റ് ആണ് സബ്സെറ്റ് ശ്രദ്ധിച്ചിരിക്കണേ സബ്സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിൽ നിന്ന് നമുക്ക് ഫോം ചെയ്യാൻ പറ്റുന്ന സെറ്റുകളുടെ സബ്സെറ്റുകളുടെ സെറ്റുകളുടെ കളക്ഷൻ അതിനെയാണ് സബ്സെറ്റ് എന്ന് വിളിക്കുന്നത് ഇഫ് ഇഫ് എ എ എ സെറ്റ് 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 ടു ടു ബി ബി സബ്സെറ്റ് ഓഫ് അനദർ സബ്സെറ്റിന്റെ സിമ്പിൾ ഓർത്തു വയ്ക്കുക ഇതെങ്ങനെ വായിക്കും എ ഈ സിമ്പിൾ ആണ് സബ്സെറ്റിന് ഉപയോഗിക്കുക എ എസ് സബ്സെറ്റ് ഓഫ് ബി ശ്രദ്ധിച്ചിരിക്കുക എ ിയുടെ സബ്സെറ്റ് ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എയിലുള്ള എല്ലാ എലമെന്റുകളും ബിയിൽ ഉണ്ടായിരിക്കണം എ എന്ന് പറയുന്ന സെറ്റ് ബി എന്ന് പറഞ്ഞ സെറ്റിന്റെ സബ്സെറ്റ് ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എയിലുള്ള എല്ലാ എലമെന്റുകളും എവിടെ ഉണ്ടാവണം ബിയിൽ ഉണ്ടാവണം ശ്രദ്ധിച്ചിരിക്കണേ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം സബ്സെറ്റ് ആവുന്നത് എസ് ഈക്വൽ ടു സെറ്റ് വൺ ടു ത്രീ ആണെന്ന് വിചാരിക്കുക ബി ഇസ് ഈക്വൽ ടു സെറ്റ് വൺ ടു ത്രീ ഫോർ ആണ് എന്ന് വിചാരിക്കുക ഓക്കെ യെസ് എയിലുള്ള എല്ലാ എലമെൻറ്റുകളും ബിയിലുണ്ടോ നോക്കിക്കേ എയിലുള്ള എലമെന്റ് വൺ ടു ത്രീ ആണ് അതേ എലമെൻറ്റുകൾ ബിയിലും ഉണ്ട് ശരിയാണല്ലോ അങ്ങനെയാണെങ്കിൽ എ എന്ന് പറയുന്നത് സബ്സെറ്റ് ഓഫ് ബി ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും